ശുദ്ധമായ സ്വർണത്തിൽ നിർമ്മിച്ച ഒരു സമ്മാനം കഴിഞ്ഞ ദിവസം യു എ ഇയിൽ സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ലഭിക്കുകയുണ്ടായി. ഖസറൽ വത്തനിൽ ഒരുക്കിയ ചടങ്ങിൽ യു എ ഇയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സായിദാണ് ഡൊണാൾഡ് ട്രംപ് സ്വന്തമാക്കിയത്. U A E president Sheikh Mohammed bin Zayed Al നഹിയാനാണ് ഇത് സമ്മാനിച്ചത്. എന്താണ് ഈ ബഹുമതിയുടെ സവിശേഷത? ശുദ്ധമായ സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു മെഡലാണ് order of Zayed. U A E രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹിയാന്റെ നാമധേയത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. വർഷങ്ങളായി ലോകമെമ്പാടുമുള്ള പ്രസിഡന്റുമാർക്കും വിശിഷ്ട വ്യക്തികൾക്കും സമ്മാനിക്കാറുള്ള അപൂർവ ബഹുമതി കൂടിയാണിത്. രണ്ടായിരത്തി എട്ടിൽ ജോർജ് ഡബ്ല്യു ബുഷിനും ഈ ബഹുമതി ലഭിച്ചിരുന്നു. ശേഷം ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യ യു എസ് പ്രസിഡന്റാണ് ട്രംപ്. ഖസറൽ വത്തനിൽ നടന്ന ചടങ്ങിനിടെ ഹസ്സ അൽ മൻസൂരിയും സുൽത്താൻ അൽ നിയാദിയും അടക്കമുള്ള യു എ ഇ ബഹിരാകാശ യാത്രികരുമായും ട്രംപ് സംഭാഷണം നടത്തിയിരുന്നു. യു എ ഇയുടെ ബഹിരാകാശ പദ്ധതികൾ ഇവർ യു എസ് പ്രസിഡന്റിന് വിശദീകരിച്ച് നൽകുകയും ചെയ്തു.